കുട്ടികളും മുതിർന്നവരും ഒരു കുടം വെള്ളത്തിനായി പോകുന്നത് പുഴയോരത്തേക്കോ പാടവരമ്പത്തേക്കോ അല്ല, കുന്നിൻ മുകളിലേക്കാണ്. ഈ വേനലിൽ കുന്നിൻ മുകളിൽ എന്ത് വെള്ളം എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ് പേരാമ്പ്ര ചേർമലയിലെ ഉറവക്കുണ്ടുകൾ. ഇവിടെയുള്ളത് വെറും വെള്ളമല്ല, കുടിവെള്ളമാണ്. പ്രകൃതിയുടെ സ്നേഹമാണ് ഈ നാട്ടുകാരെ ജീവിപ്പിക്കുന്നത്.
ഉറക്കുന്നതിനനുസരിച്ചുള്ള ഇതാണ് ഇവിടുന്ന് മുക്കിക്കൊണ്ട്. അങ്ങനെ തന്നെ ഇവിടെയുള്ള ഈ അയൽവാസികൾ, ഇവിടെ ഈ ഇതിലെങ്ങനെയായിട്ടുള്ള അല്ല, ഈ പ്രദേശത്തുള്ള ഒരുവിധമുള്ള ആൾക്കാരൊക്കെ, ഈ ഏരിയയിലുള്ള ആൾക്കാരൊക്കെ കൊണ്ടുവന്നൊരു വെള്ളമാണ്.
പഞ്ചായത്ത് നൽകുന്ന വെള്ളത്തിന് കൈകൊണ്ട് തൊടാനുള്ള വൃത്തി പോലുമില്ല. എല്ലാ ദിവസവും പണം കൊടുത്ത് വെള്ളം വാങ്ങാനുള്ള ശേഷിയുള്ളവരല്ല ഇവിടുത്തുകാർ. എത്രയൊക്കെ മാന്തിയെടുത്തിട്ടും പ്രകൃതിയുടെ മുറിയാത്ത സ്നേഹത്തിന് സാക്ഷ്യമാവുകയാണ് ഈ ഉറവക്കുണ്ടുകൾ, ഈ വാക്കുകളും.
ഞങ്ങൾ വെള്ളം കുടിക്കില്ല. ഇവിടെ ഒന്നും ഒരു പ്രദേശത്തൊന്നും ഒരു കിരടില്ല. ഒരു കിരടുള്ള വീടാണ് മേത്തൽ. ആ വീട്ടിൽ ഓൽക്ക് എടുക്കാനുള്ള വെള്ളമേ ഉള്ളൂ. അത് ഞങ്ങൾക്ക് തരാനില്ല. ഇത് ആശ്രയമേ ഉള്ളൂ.
കുന്നുകൾ ജലസംഭരണികളാണ്, ഉറവകൾ ജീവന്റെ ധാരയാണ്. ഈ കരുതൽ പ്രകൃതിയുടേതാണ്. നെഞ്ചിൽ ചവിട്ടുമ്പോഴും മാറോട് ചേർത്ത് നിർത്തുന്ന വാത്സല്യമാണത്. ക്യാമറമാൻ പ്രജോഷ് കുമാറിനൊപ്പം അഭിലാഷ് നായർ, മാതൃഭൂമി ന്യൂസ്, കോഴിക്കോട്.